യേശു അത്ഭുതം ചെയ്യുന്നു തിരുവനന്തപുരത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ രണ്ട് വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ ദൈവമിടയാക്കിയ വഴികൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുക. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം അത്രേ. വേദപുസ്തകം പറയുന്നു, ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ നന്മകൾ അവരുടെ മേൽ പകരട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
Matthew chapter seven verse twenty-one.
എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
ആ ആ സ്വർഗത്തിൽ പോകാൻ ഈ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പം യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന, കർത്തൃപ്രാർത്ഥന, അതിനകത്ത് നിന്റെ രാജ്യം വരണമേ. അപ്പൊ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയ്ക്കകത്തെ പ്രധാന ഭാഗമാണ് കർത്താവിൻ്റെ രാജ്യം വരണമേ. യേശുക്രിസ്തുവിന് മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ, ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ സ്നാപകൻ ഒട്ടകരോമമുള്ള ഉടുപ്പും അരയിൽ തോർമാറും ധരിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ചെന്ന യോഹന്നാൻ ഒറ്റ പ്രസംഗമേ ഉള്ളൂ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. അപ്പൊ അതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്, സ്വർഗത്തിൽ പോകേണ്ട ഒന്നാമത്തെ സ്റ്റെപ്പ് മാനസാന്തരമാണ്. മാനസാന്തരം മതം മാറ്റമല്ല, സഭമാറ്റമല്ല, മനം മാറ്റമാണ്. മനസ്സ് മാറുന്നതിൻ്റെ പേരാ മാനസാന്തരം. യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗത്തിനകത്ത് നമുക്ക് ഒരു ചെറിയ ഭാഗം എടുക്കാം. മത്തായി സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം.
തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറ് അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ,
ആ ആ ആ ഈ നമ്മളൊക്കെ പ്രസംഗിക്കുമ്പം ഇച്ചിരി മയത്തിലൊക്കെ പ്രസംഗിക്കത്തുള്ളൂ. കർത്താവ് അങ്ങനൊന്നും അല്ല. വിളിക്കുക, സർപ്പസന്തതികളെ. വായിച്ച അടുത്ത വാക്യം.
സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ?
ആ ആ ആര്? ആ
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പേ,
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം.
യോഗ്യമായ ഫലം കായ്പേ.
ആമേൻ. ഈ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, എല്ലാവർക്കും മാനസാന്തരപ്പെടാൻ പറ്റത്തില്ല. ദൈവം കണ്ടവർക്ക് മാത്രമേ മാനസാന്തരപ്പെടാൻ പറ്റൂ. ഒരാമയും വരുന്നില്ല. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ദൈവമാണ്. ഇങ്ങോട്ട് പോരാൻ നിനക്കൊരു പ്രേരണ തന്നത് ദൈവമാണ്. എന്തിനാ? ഇവിടെ വെച്ച് നിന്റെ അകത്ത് വചനത്തിൻ്റെ വിത്ത് നിന്റെ ഹൃദയത്തിൽ ഇടാൻ വേണ്ടിയാ. മനസ്സിലാക്കുന്നവർ നല്ലൊരാമയും പറഞ്ഞാട്ട് ശ്രദ്ധിച്ചു കേട്ടെ. ആമീ. അപ്പം മാനസാന്തരം ഏതൊരു വ്യക്തിക്കും ആവശ്യമാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ടതാണോ എന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കണം. ആമേൻ. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇന്നത്തെ പ്രസംഗം കൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. ഒരാമീൻ പറഞ്ഞാട്ട്. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ?
പണ്ട് ഞങ്ങളൊരിക്കലൊരു വീട് വിസിറ്റ് ചെയ്യാൻ ചെന്നപ്പോഴേ അവർ ഞങ്ങളെ സ്വീകരിച്ചിരുത്തി. അപ്പം ഞാനിരിക്കുന്ന ചെയറിൻ്റെ മുമ്പിൽ ഒരു ടീപ്പോ ഇരിക്കുന്നു. ആ ടീപ്പോയിൽ ഒരു ആസ്ട്ര ഇരിക്കുന്നു. സാധാരണ ദൈവമക്കളുടെ വീടുകളിലൊന്നും അത് കാണാറില്ല. അപ്പം അതിനകത്ത് മൂന്നാല് സിഗരറ്റ് കുറ്റികൾ ഒടിച്ചിട്ടേക്കുന്നു. അപ്പോൾ അവിടുത്തെ ആൻറ്റി കോഫിയും കൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ വീട്ടിലുള്ളവരെല്ലാം മാനസാന്തരപ്പെട്ടതാണോ? അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, കൃപയാൽ കൃപയാൽ എല്ലാവരും മാനസാന്തരപ്പെട്ടതാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്നാ? അമ്മ പറഞ്ഞു, ഇവിടുത്തെ അച്ചായൻ നൂറ് സിഗരറ്റ് വലിക്കാന്ന് മാനസാന്തരപ്പെട്ടുകൊണ്ട് ഇപ്പം മൂന്നെണ്ണേ വലിക്കത്തുള്ളൂ. അപ്പം നൂറ് സിഗരറ്റ് മൂന്നാക്കുന്നതല്ല മാനസാന്തരം. പണ്ട് ചീട്ട് കളിക്കുമായിരുന്നു, ഇപ്പം കളിക്കത്തില്ല, കളി പറഞ്ഞു കൊടുക്കത്തേ ഉള്ളൂ. നിന്നുകൊണ്ട് കളി പറഞ്ഞു കൊടുക്കും, അതെടുത്തിട് ഇതെടുത്തിട്. സ്തോത്രം. കളിക്കുന്നതിന് തുല്യമില്ലയോ? മാനസാന്തരം അങ്ങനല്ല. പണ്ട് നീ എന്തായിരുന്നോ ഇപ്പോൾ അതല്ല. ഗ്ലോറി. നിങ്ങൾ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോന്ന് നിങ്ങളോട് തന്നെ ചോദിക്കണം. ഒരാമയും വരുന്നില്ല. അതെന്താന്ന് ചോദിച്ചാൽ മാനസാന്തരപ്പെട്ടവന് ദൈവം വെച്ചതാണ് സ്വർഗത്തിന്റെ രാജ്യം. ഒരാമയും വരുന്നില്ല. ഇവിടെ നമ്മളെല്ലാം കൂടെ കൂടിയാൽ സതിയെ കുറച്ച് നാളേ ഉള്ളൂ, പത്തോ എൺപതോ വർഷം, അല്ല തൊണ്ണൂറ് വർഷം. ഇവിടെ തൊണ്ണൂറ് വർഷം ജീവിക്കുന്ന നീ പകുതി വർഷം ഉറക്കമാ, പകുതി വർഷമാണ് ജീവിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുക, അത്രയും വർഷം ജീവിക്കാനാണോ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? അല്ല. ഇതിന്റെ പിമ്പിൽ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവം വെച്ചിരിക്കുന്ന നിത്യതയുണ്ട്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾക്കറിയാമോ, ഈ ബൈബിളിൻ്റെ ഒരു ഭാഷ നിങ്ങളോട് പറയാം. വേദപുസ്തകത്തില് രക്ഷിക്കപ്പെട്ടവരെ സ്വർഗീയരെന്ന് ബൈബിളിൽ പലയിടത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായവരെ. വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. സ്വർഗീയ പൗരത്വം, സ്വർഗീയ വിളി, സ്വർഗീയ പൗരത്വം. സ്തോത്രം. അങ്ങനെ നമ്മൾ സ്വർഗീയനെന്ന് കാണിക്കുന്ന ധാരാളം പദപ്രയോഗം ബൈബിളിലുണ്ട്. നമ്മളിവിടെ പരദേശികളാണ്. ആമേൻ. അച്ചുതട്ടി കറങ്ങുന്ന ഭൂമിയുടെ ഉപരിതലത്തിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് വീട് വെച്ചാലും കുലുക്കത്തിലും ഉടച്ചിലും ഇത് പൊളിയും. പൗലോസ് പറയുന്നു, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരം ഇല്ല, ഒന്നേ ഉള്ളൂ, അത് കർത്താവിൻ്റെ രാജ്യമാണ്. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങൾ ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വെക്കുന്നെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരും അരിഷ്ടരെന്നാ വേദപുസ്തകം വായിക്കുന്നത്. നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിലല്ല, അതിനപ്പുറത്താ. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ മാനസാന്തരപ്പെട്ടതാണോ എന്ന് അറിയുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാ, ഹല്ലേലൂയ, പ്രവൃത്തി കൊണ്ടറിയാം മാനസാന്തരപ്പെട്ടാണോ. ആമേൻ. കസാറ ഇട്ട് കൊടുത്തേച്ച് കസാറ വലിക്കുന്നവരുണ്ട്. ചെയർ ഇട്ട് കൊടുത്ത് ഇരിക്കാൻ ഇരിക്കാൻ വന്നപ്പോൾ കസാറ വലിച്ചു കളയും.
അത് ചിരിച്ചോണ്ടുള്ള പരിപാടിയാണ്. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ. ആമീൻ. ഞാൻ നിങ്ങളോട് പറയാം, മാനസാന്തര ജീവിതം ഉണ്ടെങ്കിലേ സ്വർഗരാജ്യം അവകാശമാക്കത്തുള്ളൂ. എപ്പോഴും ഞാൻ നിങ്ങളോട് ഓർപ്പിക്കാം, നീ ദൈവത്തിന് വേണ്ടി എന്നാ ചെയ്താലും അത് സ്വർഗത്തിൽ കുറിക്കുന്നവനാ ദൈവം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. കർത്താവിന് വേണ്ടി എന്നാ ചെയ്താലും, ബൈബിൾ ഒരു വാക്യം, വിശുദ്ധന്മാരെ സൽക്കരിച്ചതിനാലും സൽക്കരിക്കുന്നതിനാലും ഞാൻ നിന്നോടൊന്ന് മറന്നു കളയുന്ന ദൈവമല്ല. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. വിശുദ്ധന്മാരെ സൽക്കരിക്കുന്നതിനാലും ആമീൻ സൽക്കരിച്ചതിനാലും ഞാൻ നിന്നെ ഒരു നാളും മറന്നു കളയത്തില്ല. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് തണ്ണീർ കൊടുത്താൽ അതിനും എന്തുണ്ട്? പ്രതിഫലമുണ്ട്. ഒരാമീൻ വരുന്നില്ല. കർത്താവിനെന്നാണ് അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന ദൂതന്മാരെ സൽക്കരിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഹല്ലേലൂയ അബ്രഹാമിൻ്റെ സന്തതിക്ക് നീണ്ട വർഷങ്ങൾ ദൈവം മന്ന പൊഴിച്ചു കൊടുത്തു. നീ ദൈവത്തിന് വേണ്ടി എന്തോ ചെയ്താലും നിനക്ക് ഭയങ്കര അനുഗ്രഹം ദൈവം തരും. കർത്താവിന് വേണ്ടി എന്തു ചെയ്താലും അതിനകത്ത് ദൈവം ഒരു വലിയ വിടുതൽ തരും. സ്വർഗരാജ്യത്തിന് വേണ്ടി വല്ലതൊക്കെ ചെയ്യണം. ഹല്ലേലൂയ. ഇവിടുത്തെ ആഹാരത്തിന് വേണ്ടി അധ്വാനിച്ചാ പോരാ, നിത്യതയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. ആമേൻ. നീ നിത്യതയ്ക്ക് വേണ്ടി അധ്വാനിച്ചാൽ ഹല്ലേലൂയ നിനക്ക് പ്രതിഫലം നിത്യതയിലുണ്ട്. ഈ വേദപുസ്തകത്തിലെ ഭൂമിയിലെ പ്രതിഫലമുണ്ട്, സ്വർഗത്തിലെ പ്രതിഫലമുണ്ട്. ഒരാമയും വരുന്നില്ല. നീ ചെയ്യുന്ന ചില കാര്യങ്ങൾക്കൊക്കെ വേദപുസ്തകത്തിൽ വായിക്കുന്ന ഒരു വാക്യമുണ്ട്, നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ രഹസ്യത്തിൽ കൊടുക്കണം. പരസ്യത്തിൽ കൊടുത്താൽ എന്ത് ചെയ്തു? നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിപ്പോയി. രഹസ്യത്തിൽ കൊടുത്താൽ സ്വർഗത്തിൽ പ്രതിഫലവും പരസ്യത്തിൽ കൊടുത്താൽ ഇവിടെ പ്രതിഫലം. മനസ്സിലായില്ലയോ? അമീ അമേരിക്കയിൽ നിന്ന് വന്ന അങ്കിള് നാല് തയ്യൽ മിഷൻ കൊടുത്തു. പേപ്പർ മനോരമയ്ക്കകത്ത് ഫോട്ടോ വന്നു, പ്രതിഫലം ഇവിടെ തന്നെ കിട്ടി. ആ അവരൊക്കെ നാല് മിഷൻ കൊടുക്കാൻ മറ്റേ യോഗ്യനായോ എന്ന് നാട്ടുകാർ പറയും. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒന്നുമില്ല. ആമേൻ. ശ്രദ്ധിച്ചേക്കണം. എന്നാൽ അത് രഹസ്യത്തിൽ കൊടുത്ത് ആരോടും പറയാതെ കൊടുത്താൽ, ആരാന്ന് വെളിപ്പെടുത്താതെ കൊടുത്താൽ സ്വർഗത്തിൽ അന്നൊരു പ്രതിഫലമുണ്ട്. വലം കൈ ചെയ്യുന്നത് എന്തെന്ന് ഇടം കൈ അറിയാതിരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ പറയാം, രഹസ്യത്തിൽ ചെയ്താൽ പരസ്യത്തിൽ നിനക്ക് വിടുതലാ. നീ ചെയ്യുന്നതെല്ലാം സ്വർഗം ഇന്ന് പകൽ അറ്റസ്റ്റ് ചെയ്യുന്ന ദൈവമാ. അത് വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. അബ്രഹാമിന്റെ വീട്ടിൽ വന്ന ദൂതന്മാരെ മനസ്സറിഞ്ഞ് സൽക്കരിച്ചത് കൊണ്ട് അബ്രഹാമിന്റെ ജീവിതത്തിൽ അടഞ്ഞ വഴിയെ ദൈവം തുറന്നു കൊടുത്തു. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു. ബാക്കി പറയാമോ? അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വൈകിയാലും വരും, അതിനെ കാത്തിരിക്കുക. അത് വരിക തന്നെ ദൈവം നിശ്ചയം, സമയം തെറ്റത്തില്ല. ഒരാമീൻ വരുന്നില്ല. ആമീൻ. നിന്റെ ചില വാഗ്ദത്തങ്ങൾ അവധിക്ക് വെക്കാറുണ്ട്. ഹല്ലേലൂയ. അബ്രഹാമിന്റെ ഫയല് എടുപ്പിച്ച് എങ്ങനെയാണെന്നറിയാമോ? അബ്രഹാമിന്റെ വീട്ടിൽ വന്ന ദൂതന്മാരെ സൽക്കരിച്ചപ്പോഴാ.
ചില മിടുക്കന്മാരുണ്ട്, സ്തോത്രം. അവർക്ക് എന്തെങ്കിലും ഒരു വാഗ്ദത്ത നിവർത്തി വേണേ, ചിലപ്പം ചില ദൈവദാസന്മാരെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കും. ആമീ. എന്തിനാ? ആ ഫയൽ എടുപ്പിക്കാനാ. ഒരിക്കൽ ഈ അബ്രഹാമിൻ്റെ ചരിത്രം വായിച്ചുകൊണ്ടിരുന്നപ്പം എനിക്കൊരു മർമ്മം മനസ്സിലായി. സ്തോത്രം. എനിക്കൊരു വലിയ വിഷയത്തിന് വിടുതൽ വേണമായിരുന്നു. ഹല്ലേലൂയ. ആമീ. സ്തോത്രം. ആമീ. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ അകത്ത് ഈ ദൂത് പ്രകാശിച്ചു. ഞാൻ പോയി എനിക്ക് പരിചയമുള്ള മൊത്തം ഉപദേശിമാരെയും വിളിച്ചോണ്ട് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് നടത്തി. എന്നാ ഫുഡാ! അപ്പോൾ അവന്മാർ ആ കൂടെ എൻ്റെ ദൈവദാസ സ്നേഹിതന്മാർ എന്നോട് ചോദിക്കുക, അനിപ്പാഷക്ക് എന്തോ വലിയ കാര്യം നടന്നിട്ടുണ്ട്, അതാ ഞങ്ങൾക്കല്ലേ ഫുഡ് വാങ്ങിച്ചു തരുന്നേ. ഫുഡ് കഴിഞ്ഞാൽ ഐസ്ക്രീം, ഐസ്ക്രീമിൻ്റെ കൂടെ പുഡിങ്, പുഡിങ്ങിൻ്റെ കൂടെ ഫ്രൂട്ട് സലാഡ്. അപ്പോൾ അവർ കൂടെ കൂടെ പറയും ബില്ലൊത്തിരിയാകുക. ഞാൻ പറഞ്ഞു എത്ര വേണേലും ആയിക്കോട്ടെ, ഒരാമയും വരുന്നില്ല. അവർക്കറിയത്തില്ല ഞാൻ എന്തിനാ ചെയ്തതെന്ന്. അവർക്ക് ഫുഡ് വിതരണം നടത്തി മൂന്നാം ദിവസം ഏഴ് കൊല്ലം തടസ്സപ്പെട്ട എൻ്റെ ഒരു വിഷയം വിടുതലോടെ എൻ്റെ കൈകളിൽ വന്നു. ഞാനൊരു സത്യം നിന്നോട് പറയാം, എന്തു ചെയ്താലും ദൈവത്തിന് എന്ന വണ്ണം ചെയ്താൽ നിന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ ദൈവം ശക്തനാണ്. ഉറപ്പുള്ളവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. കുഞ്ഞെ, ഈ നിനക്കിതിൻ്റെ അനുഗ്രഹം അറിയത്തില്ല. നിന്റെ സന്തതി സന്തതി പരമ്പരകളെ ദൈവം അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ പറയും, എനിക്ക് വേണ്ടി അധ്വാനിച്ച നിന്നെ എൻ്റെ കർത്താവ് അനുഗ്രഹിക്കും. ഉറപ്പുണ്ട് ഹല്ലേലൂയ പറഞ്ഞാൽ. ഒരു ഒരു കൺവെൻഷന് രാത്രി നീ ഒരു പോസ്റ്റ് ഒട്ടിച്ചാൽ അതിനും പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. രണ്ടുപേർക്ക് നീ നോട്ടീസ് കൊടുത്താൽ അതിനും പ്രതിഫലമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കാൻ ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. ആരോടൊക്കെയോ പ്രാർത്ഥിക്കുന്ന, ആരോടൊക്കെയോ ദൈവാത്മാവ് പ്രവചിച്ചു പറയുക, അധ്വാനിക്കുന്ന നിനക്ക് ദൈവം വലിയ പ്രതിഫലം തരും. പക്ഷെ അത് സഭയ്ക്കെന്ന വണ്ണമല്ല ചെയ്യേണ്ടത്, കർത്താവിനെന്ന വണ്ണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. അപ്പൊ ശ്രദ്ധിക്കണം, എന്താ അവൻ്റെ രാജ്യം? ഇവിടെ വായിക്കുക, എൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ എൻ്റെ രാജ്യത്തിൽ കടക്കുന്നത്. നമുക്ക് ഒരു വാക്യത്തോടെ ഇന്നത്തെ ചിന്ത ആരംഭിക്കാം. അവൻ്റെ രാജ്യത്തെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന് സ്തോത്രം. ഒരു ഭാഗം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. Matthew chapter eleven verse eleven twelve thirteen.
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനാരും എഴുന്നേറ്റിട്ടില്ല.
ആ എഴുന്നേറ്റിട്ടില്ല.
സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവനെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ആ
യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു. സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു.
സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു.
യേശുക്രിസ്തു പഠിപ്പിക്കുക, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടെ. സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ യോഹന്നാനിലും വലിയവനെന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു.
ഏറ്റവും ചെറിയവനോ അവനിലും വലിയവനെന്ന് ഞാൻ സത്യമായിട്ട്
അടുത്തത്,
യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു,
ഉം. ആ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കും.
അതിനെ പിടിച്ചടക്കുന്നു.
എന്നാ അതിൻ്റെ അർത്ഥം? മാനസാന്തരപ്പെടാൻ കൈപൊക്കിയച്ചേ ഗ്ലോറി, സ്നാനജലത്തിലിറങ്ങി മുങ്ങിയിട്ട് സ്തോത്രം സ്തോത്രം പറഞ്ഞാൽ സ്വർഗത്തിൽ പോവോ? ഇല്ല. സ്വർഗരാജ്യത്തെ നിത്യം ബലാത്കാരം ചെയ്യണം. മനസ്സിലായില്ല? സ്തോത്രം. നിന്നോട് ഏറ്റവും കൂടുതൽ എതിര് നിന്റെ സാമ്പത്തികത്തോടല്ല, നിനക്ക് ലഭിക്കാൻ പോകുന്ന സ്വർഗരാജ്യത്തോടാണ്. ഒരാമീൻ വരുന്നില്ല. വിശ്വാസത്തിൽ വരാൻ എളുപ്പമാ, വിശ്വാസത്തിൽ നിൽക്കാൻ പ്രയാസമാണ്. ആമേൻ. വിശുദ്ധനായി ജീവിക്കാൻ തീരുമാനമെടുക്കാൻ എളുപ്പമാ, വിശുദ്ധനായി ജീവിക്കാൻ പ്രയാസമാ. ഒരാമീൻ വരുന്നില്ല. കുഞ്ഞെ, ദൈവവചനത്തിന്റെ വിശുദ്ധിയിലും പ്രാർത്ഥനാ ജീവിതത്തിലും നിരന്തരം പോരാടിയാൽ മാത്രമേ അവൻ്റെ രാജ്യം അവകാശമാക്കാൻ പറ്റത്തുള്ളൂ. നരകമെന്ന നിത്യദണ്ഡനത്തിനകത്ത് നീ അകപ്പെട്ടു പോയാൽ ഒരു കാലത്തും നിനക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. നിന്നെ സ്നേഹിക്കുന്ന നസ്രയനായ യേശു എന്ന ദൈവപുത്രൻ ഇന്ന് അരുളപ്പാട് പറയുക, അവന്റെ നാമം മുറുകെ പിടിച്ചോ, നിന്നെ അനുഗ്രഹിക്കാൻ അവൻ പദ്ധതി ഇട്ടിരിക്കുക. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ മുമ്പേ പറഞ്ഞ ഒരു കാര്യം പറയാം. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരെ പൗലോസ് ഒരിക്കല്, കർത്താവിന് സ്തോത്രം, ഒരു രാജാവിന്റെ മുമ്പിൽ ചെന്നേച്ച് പറഞ്ഞു, അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാൻ നിൽക്കുക. അതിൻ്റെ അർത്ഥം, അഗ്രിപ്പാവേ, നിനക്കെന്നെ തൊടാൻ പറ്റത്തില്ല, ഞാനൊരു സ്വർഗീയ ദർശനത്തിന് മുമ്പിലാണ് നിൽക്കുന്നേ. പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൂത് പറയാം, ഏതൊക്കെ സംഘടിത ശക്തികൾ നിന്നെ പിഴുതെറിയാൻ നിഗൂഢ പദ്ധതികൾ മെടഞ്ഞാലും ഒരു ദർശനത്തിന് മുമ്പിക്കുന്ന നിന്നെ തൊടാൻ ഉലകത്തിൽ ഒരു ശക്തിക്ക് പറ്റത്തില്ല. വിശ്വസിക്കുന്നവരൊന്ന് ശാമിയും പറഞ്ഞാട്ട്, നിന്റെ വിജയം നീ ഒരു സ്വർഗീയ ദർശനത്തിന് മുമ്പിലാ.
The Lord. Praise the Lord. ഇന്ന് വരെയും ദൈവത്തിന് സ്തോത്രം. ഓരോ ദിവസവും എന്തിനാ ഉപവാസം വെക്കുന്നത്? എന്തിനാ പ്രാർത്ഥന വെക്കുന്നത്? സഭായോഗം മുടക്കരുതെന്ന് പറയുന്നത് എന്തിനാ? വചനധ്യാനം മുടങ്ങരുതെന്ന് പറയുന്നത് എന്തിനാ? കുടുംബ പ്രാർത്ഥന മുടങ്ങരുതെന്ന് പറയുന്നത് എന്തിനാ? ആമി, വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും പാട്ട് പാടുകയും ചെയ്യുമ്പോൾ നിനക്കെതിരെ വരുന്ന ശക്തിയോട് യുദ്ധം ചെയ്യാൻ നിന്റെ അകത്തു ദൈവം ബലം തരികയാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്നെ പിന്മാറ്റത്തിൽ കൊണ്ടുപോകാൻ, നിന്നെ തകർത്ത് കളയാൻ, നിന്റെ ജീവിതത്തെ ഉന്മൂലനം ചെയ്യാൻ ഒരു വഴിക്ക് പിശാച് പ്രവർത്തിക്കുമ്പോൾ അവന്റെ പ്രവൃത്തിയെ തകർക്കാൻ കഴിയുന്ന ദൈവരാജ്യത്തിന്റെ ശക്തി പ്രാർത്ഥിക്കുന്ന നിന്റെ കുടുംബത്തിനകത്ത് എൻ്റെ ദൈവം പകരട്ടെ. പിശാച് വരുന്ന മൂന്ന് ലക്ഷ്യങ്ങൾക്കാണെന്ന യോഹന്നാൻ സുവിശേഷം പഠിപ്പിക്കുന്നത്. ഒന്ന്, മോഷ്ടിക്കണം. രണ്ട്, അറക്കണം. മൂന്ന്, മുടിക്കണം. നിങ്ങൾക്കറിയാമോ, ഒട്ടനവധി കുടുംബത്തെ ദുഷ്ടൻ മുടിച്ചു കഴിഞ്ഞു. നിന്നെ മുടിക്കാത്തതിന്റെ രഹസ്യം നീ ഒരു ദർശനത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ടോ? ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ചവച്ചു തുപ്പുന്ന കരിമ്പിൻ ചണ്ടിയെ പോലെ, കറിവിലെ കറിവേപ്പല പോലെ നിന്നെ പുറത്തു കളയാൻ ഒരു വശത്ത് പിശാച് പദ്ധതി പടയുമ്പോൾ മറുവശത്ത് പ്രാർത്ഥിക്കുന്ന നിന്റെ മേൽ വ്യാപരിക്കുന്ന സ്വർഗരാജ്യത്തിന്റെ ശക്തി മനസ്സിലാക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എടാ, സ്വർഗ ഒരു സ്വർഗീയ ദർശനം നിന്റെ മേലുണ്ടെങ്കിൽ ആമീൻ ആമീൻ, നിന്നെ തകർക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഉറപ്പുണ്ടേ ഹല്ലേലൂയ പറ. ഉറപ്പുണ്ടേ ഹല്ലേലൂയ പറ. ഞാൻ ചോദിക്കട്ടെ, പൗലോസ് ഒരു സ്ഥലത്തോട്ട് പോകാൻ തുടങ്ങിയപ്പം പരിശുദ്ധാത്മാ വിലക്ക് പോകല്ലെന്നു. അപ്പം സ്വപ്നത്തിൽ കണ്ടു മെക്കദോന്യക്കാരനായ പുരുഷൻ കയ്യാട്ടി വിളിക്കുന്നു വാന്ന് പറഞ്ഞു. ഗ്ലോറി. അവൻ അങ്ങോട്ട് ചെന്ന് ആമീൻ സ്തോത്രം സുവിശേഷം പറഞ്ഞു. ഒരാൾ രക്ഷിക്കപ്പെട്ടു. അവനെ വെച്ച് ശീലാസ് പറഞ്ഞു, ഒരാളെ വെച്ച് സഭയങ്ങ് നടത്താം. വലിയ ഹോൾസെയിൽ വ്യാപാരിയാ. ആമീൻ, നല്ലായിട്ട് ദശാംശം കൊടുക്കുന്ന ഒറ്റ വിശ്വാസി മതി സഭ നല്ലായിട്ട് പോകാൻ. ദൈവത്തിൻ്റെത് നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കരുത്, അത് നല്ലതല്ല. ദൈവത്തിൻ്റെത് ദൈവത്തിന് കൊടുക്കണം. പണ്ടേ പണ്ടേ സ്തോത്രം, ഒരു ഒരു സാധുവായ മനുഷ്യന് നാനൂറ് രൂപ ശമ്പളമുള്ളൊരു ജോലി ഉണ്ടായിരുന്നു. എത്ര രൂപയാ? അങ്ങനെ ആ സഭയിൽ പോയി നാൽപ്പത് രൂപ ദശാംശം കൊടുക്കും. പുള്ളിക്ക് പ്രൊമോഷൻ കിട്ടി, ശമ്പളമൊക്കെ കൂടി, നല്ല ശമ്പളം കിട്ടി, നാലായിരം രൂപയായി. അപ്പോൾ എത്ര രൂപ കൊടുക്കും? നാനൂറ് രൂപ. അപ്പം അങ്ങനെ കമ്പനി ചെറിയ തകർച്ചയിലേക്ക് പോയപ്പം കമ്പനിയുടെ ഉടമസ്ഥൻ പറഞ്ഞു, ഞാൻ നിർത്താൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, സാറ് പേടിക്കണം, ഞാനിവിടെ വർക്ക് പിടിക്കാം, നമുക്ക് പപ്പാതി ഷെയർ ചെയ്യാം.
ആദ്യത്തെ മാസം അദ്ദേഹം വർക്ക് പിടിച്ചു, നാൽപ്പതിനായിരം രൂപ കിട്ടി. ഹോ എൻ്റെ ദൈവമേ, നാൽപ്പതിനായിരം രൂപ കിട്ടിയപ്പം വളരെ സന്തോഷത്തോടെ ചർച്ചയിൽ കൊണ്ട് പാസ്റ്റർക്ക് എത്ര കൊടുത്തു? നാലായിരം രൂപ. ഓ, പിറ്റേ വർഷം ഭയങ്കരമായിരുന്നു, കമ്പനി ആടിച്ചങ്ങ് കയറി. ഹല്ലേലൂയ. നാല് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടി. നാല് ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിയപ്പോൾ മുതൽ പുള്ളിക്കാരൻ ഇങ്ങനെ കൈ തിരുമ്മിക്കൊണ്ട് നടക്കുക. അപ്പൊ ഭാര്യ ചോദിച്ചു, അച്ചായ എന്നാ പറ്റി? എടി, നാൽപ്പതിനായിരം രൂപ ദശാംശം കൊടുക്കാനൊരു ചെറിയ സങ്കടം. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു, അച്ചായൻ പേടിക്കണ്ട, പാസ്റ്ററെ കൊടുത്തിട്ട് പറ, ഈ പ്രാവശ്യം കൂടെ തരത്തുള്ളൂ, ഇനി തരാൻ പ്രയാസമാണെന്ന് പറഞ്ഞാൽ മതി, പാസ്റ്റർ പ്രാർത്ഥിച്ചോളും, പണ്ടത്തെ പോലെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. പാസ്റ്റർ അടുക്കെ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, പാസ്റ്ററെ എനിക്കിനിയും തരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. കൃപയാൽ ആ കമ്പനി ഒരാഴ്ച കൊണ്ട് പൊട്ടി. പുള്ളി സ്വസ്ഥനായി. പിറ്റേ ആഴ്ച മുതൽ നാനൂറ് രൂപ ജോലിയുള്ള ശമ്പളവും ഉള്ള ജോലിയും കിട്ടി. നാൽപ്പത് രൂപ ദശാംശം കൊടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ചിലർക്ക് ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് ദൈവം തരുമ്പം ദൈവത്തിൻ്റെ അത് പോക്കറ്റിലിടും. കുഞ്ഞെ, ദൈവത്തിൻ്റെ മോട്ടിക്കരുത്. ദാമി, നിന്റെ ഈ തന്നേച്ച് ദൈവത്തിന് പൈസ വേണോ? വേണ്ട, നിന്റെ മനസ്സറിയാനാ. നിനക്ക് അങ്ങോട്ട് തന്നേച്ച് ഇങ്ങോട്ട് തരുമോന്നറിയാനാ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട് ഞാനൊരു കാര്യം നിന്നോട് പറയാം. ബൈബിൾ പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, മനുഷ്യൻ്റെ അധ്വാനത്താൽ ഒന്നും കൂട്ടാൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുന്ന നീ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിനക്ക് തരും. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്. ദൈവത്തിന് കൊടുത്താൽ കർത്താവ് നിനക്ക് തരും. ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്റെ സന്തതിക്ക് തരും. നിന്റെ സന്തതിയെ ദൈവം അനുഗ്രഹിക്കുന്നത് ദൈവത്തിന് കൊടുക്കുന്നത് വെച്ചാ. അച്ചായ, എന്താ അച്ചായൻ്റെ പേര്?
ആൻ്റണി.
ആന്റണി.
അതെ.
എവിടെയാ സ്ഥലം?
പൊരിങ്ങിൽക്കുത്ത്,
ആ, എവിടെയായിരുന്നു മുഴ ഉണ്ടായിരുന്നേ?
ഇടത്തെ ഭാഗത്തായിരുന്നു.
ജീസസ്. ആ, ഇവരൊന്ന് കാണിച്ചേ, എത്രയും വലിപ്പമുള്ള മുഴയായിരുന്നെന്ന് കാണിച്ചേ.
ഇത്രണ്ടായ ഒരു മുഴ
ആ, എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
ഒരു ആറ് വർഷമായി ഇത് ഒരുമയുണ്ടായി.
ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ ഇപ്പൊ എന്തിയേ?
ഇപ്പം മാഞ്ഞു പോയി, ഇവിടെ ഇല്ല.
അതവിടെ കാണാനില്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കർത്താവിനോട് പറയുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുക. സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടണമേ. രോഗത്തെ സൗഖ്യമാക്കണം, ശാപങ്ങളെ പൊട്ടിക്കണം, എല്ലാ പരാജയങ്ങളും മാറ്റണം. യേശുവിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ആമേൻ ഇറങ്ങി വരാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം തന്നെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി ഇവരെ സൗഖ്യമാക്കണമേ കർത്താവേ. അത്ഭുതമാക്കൂ യേശുവിൻ നാമത്തിൽ തന്നെ. ഏമേൻ, ഏമേൻ, ഏമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങളുടെ ദേശത്തേക്ക് വരാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ദേശത്ത് ജീസസ് വോയിസിൻ്റെ ഒരു മീറ്റിംഗ് നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ ചെയ്യും. നിങ്ങളുടെ ദേശത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ടി വി പ്രോഗ്രാം നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
യേശു അത്ഭുതം ചെയ്യുന്നു തിരുവനന്തപുരത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ രണ്ട് വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.